കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.
മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി പായിപ്ര ഗ്രാമപഞ്ചായത്തിൽ കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം അസീസ് ഹരിതസഭ ഉദ്ഘാടനം ചെയ്തു.
പായിപ്ര ഗ്രാമപഞ്ചായത്തിൽ മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി എം അസീസ് കുട്ടികളുടെ ഹരിതസഭ ഉദ്ഘാടനം ചെയ്തു.
മാലിന്യ നിർമ്മാർജ്ജനം ഉറവിടത്തിൽ തന്നെ അത് നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ ഈ മാലിന്യ നിർമ്മാർജ്ജനത്തിന് നമ്മുടെ കുഞ്ഞു മക്കളുടെ സേവനം പ്രയോജനപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നിങ്ങളെ എല്ലാവരെയും ഇവിടെ വിളിച്ച് ചേർത്തിരിക്കുന്നത്. സ്കൂളുകളിൽ മാലിന്യ നിർമ്മാർജ്ജനം പ്രവർത്തനങ്ങൾ നടക്കുന്നില്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ സഹകരണത്തോടെ അത് നടപ്പാക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്ത് നിങ്ങളെ പഞ്ചായ പഞ്ചായത്തിൻ്റെ സഹകരണത്തോടെ നിങ്ങളുടെ സ്കൂളുകളിൽ വേണ്ട സൗകര്യം ഒരുക്കി തരുവാൻ പഞ്ചായത്ത് കമ്മിറ്റി തയ്യാറാണ് എന്നുകൂടി നിങ്ങളെ അറിയിക്കുകയാണ്.
പഞ്ചായത്തിലെ ഓരോ വിദ്യാലയവും തങ്ങളുടെ സ്കൂളിലെ പരിസ്ഥിതി, ശുചിത്വ ക്ലബിന്റെ പ്രവർത്തന റിപ്പോർട്ട് എന്നിവ അവതരിപ്പിച്ചു. മുളവൂർ ഗവൺമെന്റ് യു പി സ്കൂളിലെ കുട്ടികൾ അഭിനയിച്ച ഡോക്യുമെന്ററി പ്രദർശനം, ജനപ്രതിനിധികളുമായി അഭിമുഖ സംഭാഷണം, പരിസ്ഥിതി ഗാനാലാപനം എന്നിവയും നടന്നു.
പായിപ്ര ഗവൺമെന്റ് യു പി സ്കൂളിനെ കഴിഞ്ഞ മാസം ഹരിത വിദ്യാലയമായി പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ പി എം അസീസ് പ്രഖ്യാപിച്ചു. ഹരിത കേരളം മിഷൻ ബ്ലോക്ക് കോർഡിനേറ്റർ ഹാഷിം സാർ വിദ്യാലയം സന്ദർശിച്ച് സ്കൂളിലെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയാണ് ഹരിത വിദ്യാലയമായി പ്രഖ്യാപിച്ചത്. പരിസ്ഥിതി ക്ലബിന്റെ കീഴിൽ ജൈവ പച്ചക്കറി കൃഷി, ഔഷധ ഉദ്യാനം, സ്നേഹാരാമം പൂന്തോട്ടം എന്നിവ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്.
വരുന്നൊരു തലമുറയ്ക്കിന്നിവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, ഇനി വരുന്നൊരു തലമുറയ്ക്കിന്നിവിടെ വാസം സാധ്യമോ?
പഞ്ചായത്ത് പ്രസിഡന്റ് പി എം അസീസ് ഹരിതസഭയിൽ പങ്കെടുത്ത് മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ച വിദ്യാലയങ്ങൾക്ക് ഉപഹാരങ്ങളും സർട്ടിഫിക്കറ്റുകളും നൽകി. Ward member M A Naushad പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഷോബി അനിൽ ഹരിതസഭയുടെ സന്ദേശം നൽകി. പഞ്ചായത്ത് അംഗങ്ങളായ P H Zakir Hussain, E M Shaji, A T Surendran, Viji Prabhakaran, Neji Shanavas, panchayat secretary Shaji K H, assistant secretary Anitha G Nair, V O Junaid T S, പ്രധാന അധ്യാപകരായ റഹീമ ബി വി, സുബൈദ എം എച്ച് എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.